എല്ലാവരെയും ആദരവോടെ ഡോക്ടർ ഷബീറിൻ്റെ ഓസ്റ്റിയോപോറോസിസ് അസ്ഥിബലക്ഷയം എന്ന പുസ്തകത്തിൻ്റെ ചർച്ചയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, പണ്ടുകാലത്തെ മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ ഒരു സംഘട്ടനമാണ് സെൻസ് ഓഫ് ഡ്യൂട്ടിയും സെൻസ് ഓഫ് ബ്യൂട്ടിയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർത്തമാനകാലത്തെ മനുഷ്യൻ ആ കോൺഫ്ലിക്റ്റ്, ആ സംഘട്ടനത്തെ അതിജീവിക്കാൻ കുറേയൊക്കെ പരിശീലിച്ചിട്ടുണ്ട് എന്നാണ് കരുതേണ്ടത്. എല്ലാവരും ആ അതിജീവനത്തെ, ആ രണ്ട് സംഗതികൾ തമ്മിലുള്ള ആ സംഘട്ടനത്തെ അതിജീവിക്കാൻ പരിശീലനം ലഭിച്ചവരല്ല. വളരെ പ്രശസ്തമായ ഒരു ആംഗലേയ കവിതയുണ്ട് റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ, Woods are lovely, dark and deep, but I have a promises to keep, miles to go before I sleep and miles to go before I sleep. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു പോലും തന്നിലെ സൗന്ദര്യ ആസ്വാദകനെ ഈ വാക്കുകൾ കൊണ്ട് പലപ്പോഴും അടക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇതിനെ മനോഹരമായി മലയാളത്തിലേക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാട് മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. മനോഹരം മഹാവനം ഇരുണ്ടഗാധമെങ്കിലും എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ, കാത്തിടേണ്ടതുണ്ടു മാമക പ്രതിജ്ഞകൾ, എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാൻ. ഈ മനോഹരമായ മഹാവനങ്ങളെ കൈവിട്ട് എല്ലാ മനുഷ്യരും അവരുടെ ചുമതലകളിലേക്ക് പിൻവാങ്ങുന്ന ഒരു കാലമാണ് പലപ്പോഴും കടന്നു പോകുന്നത്. ഈ മഹാവനങ്ങളുടെ മനോഹാരിതയിൽ അഭിരമിച്ച് കാവ്യരചന നടത്തിയ കവികളും സാഹിത്യകാരന്മാരും നമുക്ക് കുറവല്ല. നമുക്ക് തന്നെ അറിയാം, വളരെ മനോഹരമായി ഒരവധൂതനെ പോലെ Thiruvanathapuram നഗരത്തിൻ്റെ തെരുവുകളിലൂടെ സഞ്ചരിച്ച് കവിത എഴുതിയ ശ്രീ അയ്യപ്പൻ എന്ന കവിയെപ്പറ്റി. അദ്ദേഹം ഈ മഹാവനത്തിൻ്റെ സൗന്ദര്യാത്മകതയുടെ ഈ ഏറ്റവും വലിയ സന്തോഷത്തെ സ്വാംശീകരിച്ചുകൊണ്ട് തൻ്റെ കർമ്മങ്ങളെയും കർത്തവ്യങ്ങളെയും മറന്നുകൊണ്ട് കവിതയിലേക്ക് താനൊരു സൗന്ദര്യ ആരാധകൻ മാത്രമാണ്, ഞാനൊരു ഡ്യൂട്ടി ബൗണ്ടഡ് പേഴ്സൺ അല്ല എന്ന് തെളിയിച്ചുകൊണ്ട് കാവ്യരചന നടത്തിയ ആളുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് കവികൾ നമുക്കുണ്ട് ഇത്തരത്തിൽ കാവ്യരചന നടത്തിയവരും എഴുതിയവരുമൊക്കെ. ഒരു അവധൂതനെ പോലെ തൻ്റെ സാഹിത്യ സപര്യയിലേക്ക് ഇറങ്ങി നടന്നുകൊണ്ട് സാഹിത്യരചന നടത്തിയ ഒരുപാട് മഹാരഥന്മാർ നമുക്കുണ്ട്.
എന്നാൽ വർത്തമാനകാലത്തെ മനുഷ്യൻ, പല മനുഷ്യരും തങ്ങളുടെ ഈ രണ്ട് ചിന്തകളെയും ഈ രണ്ട് സംഘട്ടനങ്ങളെയും സമർത്ഥമായി സംയോജിപ്പിച്ചുകൊണ്ട് സാഹിത്യരചന നടത്തുന്നവരാണ്. നമുക്കറിയാം, ഈ വേദിയിൽ തന്നെയുണ്ട് ഇവിടെ നമ്മോട് ഈ പുസ്തകത്തിനെ പറ്റി സംസാരിക്കാൻ എത്തിയിട്ടുള്ള ശ്രീ ഉണ്ണികൃഷ്ണൻ കുണ്ടയത്ത്. അദ്ദേഹം കർമ്മം കൊണ്ടൊരു ജ്യോതിഷിയാണ്. പക്ഷെ അദ്ദേഹത്തിന് പലപ്പോഴും സാഹിത്യരചനയിലോട്ട് തിരിയണമെന്ന കമ്പമുണ്ട്. വളരെ ആഴത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അത് വേരോടിയതുമാണ്. അദ്ദേഹം ഈ അടുത്ത കാലത്തൊരു novel എഴുതി, തേക്കുമല. ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ കർമ്മമണ്ഡല, ജ്യോതിഷി എന്ന് പറയുന്ന കർമ്മമണ്ഡലത്തെയും അതിലദ്ദേഹം ആർജിച്ച അറിവുകളെയും സാഹിത്യത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യത്തെയും സംയോജിപ്പിച്ചുകൊണ്ട് എഴുതിയ ഒരു നോവലാണ് തേക്കുമല എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടറും. അദ്ദേഹം കർമ്മം കൊണ്ട് ഒരു ഓർത്തോപീഡിക് സർജനാണ്. അദ്ദേഹം താൻ ആർജിച്ച തൻ്റെ അനുഭവ പരിചയം കൂടുതലായി ഉപയോഗിച്ചുകൊണ്ട് അത് എങ്ങനെ ഒരു സമൂഹത്തിന് ഫലപ്രദമാക്കാം അല്ലെങ്കിൽ ഗുണകരമാക്കാം എന്നുള്ളതിനെ പറ്റി ഗവേഷണം നടത്തി ഏറ്റവും സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ, ഏറ്റവും താഴെത്തട്ടിലുള്ളവർക്ക് പോലും വായിച്ചാൽ അറിയാവുന്ന ഭാഷയിൽ അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും ഡോക്ടറോട് പറയാറുണ്ട്, എന്തുകൊണ്ട് ഡോക്ടർ ഈ ഗ്രന്ഥം ഒരു 30 വർഷങ്ങൾക്ക് മുമ്പേ എഴുതിയിട്ടില്ല, ഇങ്ങനെയൊരു ഗ്രന്ഥം ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന രോഗത്തിന് എൻ്റെ ജീവിതവുമായി വലിയൊരു ബന്ധമുണ്ട്. ഈ രോഗത്തിന് എപ്പോഴും എൻ്റെ അമ്മയുടെ മണമാണ്. ഒരു ഓസ്റ്റിയോപോറോസിസ് രോഗി എങ്ങനെയാണ് ക്രമേണ ക്രമേണ അസ്ഥിബലക്ഷയത്തിൽ പോയത്? എൻ്റെ അമ്മയുടെ കൈയൊക്കെ അവസാന സമയത്ത് ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോഴേക്കും ഒരു തൂവല് പോലെ മൃദുവായിരുന്നു, തീരെ കനമില്ലാത്തതായിരുന്നു. കാരണം അമ്മയുടെ അസ്ഥികളെല്ലാം ക്ഷയിച്ച് ക്ഷയിച്ച് അത് വല്ലാത്തൊരവസ്ഥയിലെത്തിയിരുന്നു. ഏകദേശം 2 വർഷത്തോളം, രണ്ടല്ല ഏകദേശം ഒരു 6-7 വർഷത്തോളം എൻ്റെ അമ്മ ഒരു മുറിയിൽ മാത്രം ഇരുന്ന് ജീവിതം തള്ളി നീക്കിയ ഒരാളാണ്. പക്ഷെ അമ്മ സഞ്ചരിക്കുകയായിരുന്നു. സഫാരി ചാനലും സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ കണ്ട് കണ്ട് അമ്മ ഈ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വൈകാരികമായി എനിക്ക് ഈ രോഗത്തോട് വല്ലാത്തൊരടുപ്പമുണ്ട്. ഡോക്ടർ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നിയമസഭാ പുസ്തക മേളയിൽ ഇവിടെ വച്ചാണ്, ഈ വേദിയെ പോലൊരു വേദിയിൽ വെച്ചാണ് ഡോക്ടർ തൻ്റെ ഈ പുസ്തകം പ്രകാശിപ്പിച്ചത്. അന്നും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. പിന്നീടും ഇത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകളുണ്ടായിട്ടുണ്ട്. ഈ ചർച്ചകളിലെല്ലാം ഡോക്ടർ എഴുതിയ ഈ പുസ്തകത്തിൻ്റെ മേന്മകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ പുസ്തകത്തെപ്പറ്റി ചർച്ച നടത്താൻ എത്തിയിട്ടുള്ള, ഈ പുസ്തകത്തെ നന്നായി വായിച്ചറിഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ഈ വിഷയത്തെപ്പറ്റി, ഈ പുസ്തകത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനായി ശ്രീ സുഭാഷ് ബാബു അവർകളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഒരു പുസ്തകത്തിനെ പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇത്രയും ആൾക്കാർ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പറ്റുന്ന സമയം ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ ആണ്. യഥാർത്ഥത്തിൽ ഈ ഒരു പുസ്തകം ഡോക്ടർ എഴുതുന്നതിൻ്റെ ഒരു പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഡോക്ടർ പല തരത്തിലുള്ള പുസ്തകങ്ങൾ എഴുതാറുണ്ട്. കവിതാ സമാഹാരമുണ്ട്, കഥാസമാഹാരമുണ്ട്, നോവലുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ 20-ാമത്തെ പുസ്തകം നാളെ ഇവിടെ വെച്ച് തന്നെ വീണ്ടും റിലീസ് ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം സന്ധിവേദനയെ പറ്റിയുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതുക എന്ന് പറയുന്നത് സാധാരണ ഒരു കഥാ സമാഹാരമോ കവിതാ സമാഹാരമോ പോലെ ഒരു ഭാവനയിൽ നിന്നുകൊണ്ട് എഴുതുന്ന ഒരു പുസ്തകമല്ല. കാരണം ഇതെന്ന് പറയുന്നത് ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത് നമ്മളെല്ലാം ബാധിച്ചിരിക്കുന്ന, ചിലപ്പോൾ ഈ ഹാളിലിരിക്കുന്ന ആൾക്കാരിൽ നോക്കുകയാണെങ്കിൽ പകുതിയിൽ കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു അസുഖം ഉണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ നമുക്കതിനെ അറിയാൻ പറ്റുന്നില്ല. ലോകത്തിൽ ഓരോ 3 സെക്കൻഡിലും ഒരാൾക്ക് ഈ ഓസ്റ്റിയോപൊറോസിസ്, അതായത് നമ്മുടെ എല്ലിൻ്റെ വീക്ക്നെസ് കൊണ്ടാകുന്നുള്ള വീഴ്ച സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളറിയാതെ, അത് ആരും അറിയുന്നില്ല. ഉദാഹരണത്തിന് എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ്, നമുക്കൊരു ഡയബറ്റിക്സോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ ഒരു അസുഖം വരികയാണെങ്കിൽ നമുക്കതിനെപ്പറ്റി നല്ലതായിട്ട് അറിയാൻ പറ്റും. നമുക്ക് നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഡയബറ്റിക്സ് ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷേ ആരും അറിയാതെ ചിലപ്പോൾ ഓസ്റ്റിയോപൊറോസിസ് കൊണ്ടൊരു വീഴ്ച സംഭവിച്ച് ഹോസ്പിറ്റലിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്ന രോഗിക്ക് പോലും അറിയില്ലായിരിക്കും എനിക്ക് ഓസ്റ്റിയോപൊറോസിസ് കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണെന്ന്. അപ്പോൾ ഇതിൽ ഇദ്ദേഹം സാർ ഡോക്ടർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഒരു ഓർത്തോ സർജനാണ്. ഓരോ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഓരോ ദിവസവും 10, 250, 300 ആൾക്കാർ വരും. ഈ 300 ആൾക്കാർ ഓരോരുത്തരെയും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു പ്രത്യേക വേദന വരുന്നത് എന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വേണ്ടി വരും. ഈ 300 പേരെ അരമണിക്കൂർ എടുത്ത് ചികിത്സിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഏകദേശം ഒന്ന് ചോദിച്ച് പറഞ്ഞ് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കൊരു അവയർനെസ് ഉണ്ട് കൊണ്ടുവരാൻ വേണ്ടി. ഞാൻ ഈ പറഞ്ഞല്ലോ ഏറ്റവും അപകടകരമായ ഒരിത്, അതായത് പുരുഷനിൽ 5 പേരിൽ ഒരാൾക്കും സ്ത്രീകളിൽ 3 പേരിൽ ഒരാൾക്കും ഉണ്ടായിട്ടുള്ള ഈ അസുഖം പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് അറിയാൻ പറ്റില്ല. അതിനെ നമ്മൾ കെയർ ഗ്യാപ്പ് എന്ന് പറയുന്നു. അപ്പോൾ ഈ കെയർ ഗ്യാപ്പിനെ എങ്ങനെ മാറ്റാമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വിചാരിച്ചത് ഇതുപോലെയുള്ള പുസ്തകങ്ങൾ എഴുതാമെന്ന് പറയുന്നത്. ഈ പുസ്തകത്തിൽ പലതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ വേൾഡ് ഓസ്റ്റിയോപൊറോസിസ് ഡേ എന്ന് പറയുന്നത് ഒക്ടോബർ 20 ഓരോ വേൾഡ് ഓസ്റ്റിയോപൊറോസിസ് ഡേക്ക് ഒരു തീമുണ്ട്, ഒരു പ്രത്യേക തീമുണ്ട്. അതിലൊന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇതിൽ പറയുന്നത് ഓസ്റ്റിയോപൊറോസിസ് കൊണ്ട് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ച, ഒരു അപകടം സംഭവിച്ച ഒരു സ്ത്രീക്ക് മെനോപാസ് കഴിഞ്ഞാൽ അതിൽ 50% ആൾക്കാർക്ക് വീണ്ടും അത് വരുന്നു. അതുപോലെ തന്നെ ഒരു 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 ഇടുപ്പിന് ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, ഹോസ്പിറ്റലിൽ 4 മണിക്കൂറിനകം അഡ്മിറ്റ് ചെയ്യണം, 48 മണിക്കൂറിനകം ഓപ്പറേഷൻ ചെയ്യണം. അങ്ങനെ അപകടം പറ്റുന്നതിൽ ഏറ്റവും നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഏറ്റവും 30% ആൾക്കാർ ഒരു വർഷത്തിൽ തന്നെ മരണം സംഭവിക്കുന്നു. അപ്പോൾ അത്രയും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അസുഖത്തിനെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഇത് പെട്ടെന്നൊന്നും എഴുതല്ല. അദ്ദേഹം പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം PG ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ തീസിസ് തന്നെ ഇത് തന്നെയാണ്. കാരണം ഈ ഓസ്റ്റിയോപൊറോസിസ് അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടി പ്രൈമറി സെക്കൻഡറി തലത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം മനസ്സിൽ കൊണ്ട് നടന്ന അവയർനെസ് ഉണ്ടാക്കണമെന്നുള്ളതിൻ്റെ വളരെ എന്താ പറയുക, വളരെ സത്യസന്ധമായും വളരെ ഇതായിട്ടുള്ളൊരു എഴുതിയതാണ് ഈ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. ഇത് അതിൽ പലതും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് ആദ്യത്തെ വീഴ്ച എങ്ങനെ അവോയ്ഡ് ചെയ്യാം. കാരണം ഒരു വീഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സമൂഹമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവിടെ തീരുന്നതായിരിക്കും. അപ്പോൾ 50 വയസ്സിന് ശേഷമുള്ള ഓരോരുത്തരും ഒരു വാക്കുകൂടി പറഞ്ഞിട്ട് മനസ്സിലാവും, ഓരോരുത്തരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 50 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ചിലപ്പോൾ ഒരു വീഴ്ച നമ്മുടെ സാമൂഹിക ജീവിതമായിട്ട് എല്ലാത്തിനും ഒരു അന്ത്യമായി പോകാം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ടെസ്റ്റുകളുണ്ട്, വരുന്ന ആൾക്കാരെ സംസാരിക്കുമായിരിക്കും. അതുപോലെയുള്ള ടെസ്റ്റുകൾ നടത്തുകയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകുന്ന സാധനം ഉണ്ടെങ്കിൽ നമ്മൾ അതിലൊരു ഫ്രജയിൽ ബോർഡ് ഇടാൻ പറയും, അവരൊരു ടാഗ് ഇടും ഫ്രജയിൽ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മനസ്സിലും 50 വയസ്സ് കഴിയുന്ന ഒരാൾ അല്ലെങ്കിൽ ഈ ഓസ്റ്റിയോപൊറോസിസിൻ്റെ ചെറിയ ലക്ഷണങ്ങളൊരാൾ അവരുടെ മനസ്സിൽ അവരുടെ തലച്ചോറിലൊരു ഫ്രജയിൽ എന്നൊരു ബോർഡ് ഇട്ടുകൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് വേണം നടക്കേണ്ടത്. കുറേ അധികം പറയേണ്ട ഒരു ബുക്കാണിത്. അതിനെ അദ്ദേഹം വളരെ ഇതായിട്ട് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്നവർ ഇതിനെപ്പറ്റി സംസാരിക്കും. സമയത്തിൻ്റെ ചുരുക്കം കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ ആർജിച്ച അറിവ് ഒരു സമൂഹത്തിന് പ്രയോജനകരമാകുന്നത് എങ്ങനെയെന്നും ഇതെങ്ങനെയാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന രോഗം ഒരു മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നുമാണ് ശ്രീ സുഭാഷ് ബാബുജി പറഞ്ഞു വെച്ചത്. അടുത്തതായി ഈ വിഷയത്തിൽ നിങ്ങളോട് ചർച്ച ചെയ്യുന്നതിനായി ഡോക്ടർ ഉഷാ റാണിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. When wealth is lost, nothing is lost. When health is lost, something is lost. When character is lost, everything is lost. നമുക്കെല്ലാവർക്കും പരിചിതമായ ഈ ആംഗലേയ വചനത്തിൽ ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുള്ളൂ എന്ന നമ്മുടെ ഭാഷയിൽ തന്നെ പ്രസിദ്ധമായ മറ്റൊരു വചനവും നമുക്കറിയാം. എങ്കിലും പലപ്പോഴും നാം പല വിശ്വാസങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തെങ്കിലും അസുഖം വന്നാൽ തന്നെ അത് വിധി വൈപരീത്യത്താലാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ അങ്ങനെയല്ല, അത് നമ്മുടെ ജീവിത ശൈലി കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് വൈദ്യശാസ്ത്രം നമ്മോട് പറയുകയാണ്. വർത്തമാനകാലത്തിൽ ഇതിന് വളരെയേറെ പ്രസക്തിയുമുണ്ട്. ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥി ബലക്ഷയം എന്ന ഈ കൃതി ഡോ.എം.എസ്.ഷബീർ രചിച്ചതാണ്. അദ്ദേഹം നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലെ അസ്ഥിരോഗ വിദഗ്ധനാണ്. എന്താണ് ഓസ്റ്റിയോപൊറോസിസ് എന്നാണ് ഇപ്പൊ നമ്മുടെ മനസ്സിൽ വരുന്നത്. നാം എല്ലാം ആർത്രൈറ്റിസ് അഥവാ സന്ധിവാതം എന്നതിനെക്കുറിച്ച് ധാരാളമായി കേൾക്കുകയും എന്തെങ്കിലുമൊക്കെ നമുക്കറിയുകയും ചെയ്യാം. എന്നാൽ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന ഈ രോഗം നമ്മിൽ എല്ലാവരും ഉള്ളത് തന്നെയാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ 50 വയസ്സ് കഴിഞ്ഞ 1/3 സ്ത്രീകൾക്കും 50 വയസ്സ് കഴിഞ്ഞ 1/5 പുരുഷന്മാർക്കും അസ്ഥി ബലക്ഷയം കാരണമുള്ള ഒടിവുണ്ടാകുന്നു എന്ന് തന്നെയാണ് വൈദ്യശാസ്ത്രം ഉറപ്പിച്ചു പറയുന്നത്. അപ്പോൾ ഇതിനെന്താണ് വഴി? ഇതിനുള്ള വഴി വീഴ്ച സംഭവിക്കാതിരിക്കുക.
വീഴാതെ സൂക്ഷിക്കുക എന്ന് ഡോക്ടർ ആവർത്തിച്ചാവർത്തിച്ച് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ചാണ് ഡോക്ടർ ഇതിൽ നമുക്ക് വിവരണം നൽകുന്നത്. അദ്ദേഹം ഒരു അസ്ഥിരോഗ വിദഗ്ധൻ എന്നതിലുപരിയായി ഒരു കവിയാണ്, കഥാകൃത്താണ്, നോവലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം അർത്ഥഗർഭമായ രീതിയിലാണ് പദങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നത്. അല്പം പോലും ദുർമേധസ് ഇതിലില്ല, അല്പം പോലും അവ്യക്തതയില്ല. അർത്ഥശങ്കയ്ക്കും അടിസ്ഥാനമില്ലാത്ത രീതിയിൽ ഒരു ഭിഷഗ്വരന്റെ കൈത്തഴക്കത്തോടും ഒരു സാഹിത്യകാരന്റെ കൈമിടുക്കോടും കൂടി അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ നമുക്ക് വേണ്ടുന്ന വിവരണങ്ങൾ നൽകുന്നുണ്ട്. അവശതകളുടെ കാലമാണ് വാർദ്ധക്യം. ഈ വാർദ്ധക്യകാലത്തിന്റെ മറ്റൊരു തീരാശാപം എന്ന് തന്നെ നമുക്ക് ഈ രോഗത്തെ വിശേഷിപ്പിക്കാം. അതിൽ യാതൊരു തെറ്റുമില്ല തന്നെ. കാരണം ആരോഗ്യശാസ്ത്രത്തിന്റെ വീക്ഷണത്തിനനുസരിച്ച് നോക്കുമ്പോൾ ഹൃദ്രോഗം കഴിഞ്ഞാൽ ഏറ്റവും അധികം അപകടകാരിയാണ് ഓസ്റ്റിയോപൊറോസിസ് എന്നത്. കൂടാതെ international സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് ഓരോ സെക്കൻഡിലും ഒരാൾക്ക് അസ്ഥിബലക്ഷയം കാരണമുള്ള ഒടിവുകളും ചതവുകളും ഉണ്ടാകുന്നു എന്ന് തന്നെയാണ്. അതിനാൽ വീഴ്ച സംഭവിക്കാതിരിക്കുക എന്ന് തന്നെയാണ് ആവർത്തിച്ച് ഡോക്ടർ പറയുന്നതിനെ ഞാൻ എടുത്തു പറയുന്നു. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വീഴ്ച സംഭവിക്കാതെ നോക്കണം. നമ്മുടെ അസ്ഥിക്ക് ബലക്ഷയമുണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. അസ്ഥിക്ക് ബലക്ഷയമുണ്ടാകാതെ ശ്രദ്ധിക്കാൻ എന്തൊക്കെ വഴിയാണെന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. വിറ്റാമിൻ എ ഉള്ള ആഹാര സാധനങ്ങൾ, അതായത് ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ കൂട്ടുക. സിങ്ക്, മഗ്നീഷ്യം എന്നിവ നമ്മുടെ ആഹാര സാധനത്തിൽ കൂട്ടുക. പുകവലി, മദ്യപാനം എന്നിവ പാടെ ഉപേക്ഷിക്കുക. വ്യായാമം ഒരു ശീലമാക്കുക. ശരീരഭാരം കൂടാതെയും കുറയാതെയും നാം ശ്രദ്ധിക്കുക. ഇപ്രകാരം ശരിക്കും നമുക്കുള്ള ഒരു അവബോധന ഗ്രന്ഥം തന്നെയാണ് ഇത്. അതിനാൽ നമുക്കിത് വായിക്കാം, സൂക്ഷിക്കാം, പ്രചരിപ്പിക്കുകയും ചെയ്യാം. ഒരു ഭിഷഗ്വരന്റെയും ഒരു സാഹിത്യകാരന്റെയും സാമൂഹിക പ്രതിബദ്ധതയും ധാർമ്മികതയും ഒരുപോലെ ഈ ഗ്രന്ഥത്തിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ കല കലയ്ക്ക് വേണ്ടിയാണോ, സാഹിത്യത്തിന് വേണ്ടിയാണോ, കല ഇനി ജീവിതത്തിന് വേണ്ടിയാണോ എന്നുള്ള പണ്ടുമുതലേ ഉള്ള ആ ചോദ്യത്തിന്റെ ഉത്തരവും അടങ്ങിയിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥം തന്നെ ഇത്. ആശംസകൾ ഡോക്ടർ.
ഒരു ഡോക്ടറുടെ അനുഭവ പരിചയത്തിൽ നിന്നും അതെങ്ങനെ സമൂഹത്തിന് നല്ലതിന് വേണ്ടി തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഈ പുസ്തകം. ഡോക്ടർ എന്ന സാഹിത്യകാരനെയും ഡോക്ടർ എന്ന ഭിഷഗ്വരനെയും ചേർന്നുള്ള ഒരു സമ്മേളനമാണ് ഈ പുസ്തകമെന്ന്, കല സാഹിത്യത്തിന് വേണ്ടി മാത്രമല്ല കല ജീവിതത്തിനും കൂടി വേണ്ടിയാണ് എന്നും ഡോക്ടർ ഉഷാറാണി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അടുത്തതായി ഈ പുസ്തകത്തെ പറ്റി സംസാരിക്കാൻ ഇവിടെ എത്തുന്നു ശ്രീ ഉണ്ണികൃഷ്ണൻ കുണ്ടയത്ത്.
എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യം സർവധനാൽ പ്രധാനം എന്നാണ് ഒന്നൊരു ആപ്തവാക്യമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഷബീർ എം സാഹിബ് അദ്ദേഹത്തിൻ്റെ അറിവ് മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കുന്നതിലേക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിന് തീരെ പരിചിതമില്ലാത്ത ഒരു ആരോഗ്യ പ്രശ്നമാണ് ഈ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത്. ഓസ്റ്റിയോപൊറോസിസിൻ്റെ ശരിക്കും അതിന് ആപ്റ്റായിട്ടുള്ള പരിഭാഷ എന്ന് പറയുന്നത് അസ്ഥി ബലക്ഷയത്തിനേക്കാളും അസ്ഥി ദ്രവിക്കുക എന്നുള്ള അസ്ഥി ദ്രവീകരണം എന്നുള്ള വാക്കാണ് അതിന് കൂടുതൽ ചേരുന്നതെന്ന് തോന്നുന്നു. ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് സ്ത്രീകളിലായാലും പുരുഷന്മാരായാലും നമ്മുടെ ശരീരത്തിന് ഈ അസ്ഥിക്ക് കുറച്ച് ഈ ഓസ്റ്റിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്ഥി എന്നും പൊറോസിസ് എന്ന് വെച്ചാൽ സുഷിരങ്ങളെന്നാണ് അർത്ഥം. അസ്ഥിയിൽ സുഷിരങ്ങൾ വീഴുകയും അത് ഇത് ദ്രവിച്ചു പോവുകയും ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരഭാഗങ്ങളിൽ ഒടിവ് കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഏറ്റവും പ്രധാനമായി ബാധിക്കുന്നത് നമ്മുടെ നിവർന്നു നിൽക്കാൻ സഹായിക്കുന്ന നമ്മുടെ ഇടുപ്പെല്ലിനാണ് അത് ആദ്യം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നത്, ഈ പ്രായമായ ആളുകൾ വീഴ്ന്ന് പോയി കഴിഞ്ഞാൽ ഈ അസ്ഥി പിന്നെ എന്തെങ്കിലും പിന്നെ പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അത് വീണ്ടും കൂടിച്ചേരാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അത് കഴിഞ്ഞാൽ ഏകദേശം 80% ആളുകളും പിന്നെ മരിച്ചു പോവുകയാണ് പതിവ്. സ്ത്രീകളെക്കാൾ വളരെ കുറവാണ് പുരുഷന്മാർക്ക് ഈ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയാമെങ്കിലും 5-1 ആളുകൾക്ക് ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ ആഹാരക്രമങ്ങൾ ചെറുപ്പത്തിലെ തന്നെ നിയന്ത്രിച്ച് വരികയാണെങ്കിൽ നമുക്കിതൊരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് ഈ ജങ്ക് ഫുഡ്സ്, ഈ കൊക്കോ കോള പോലത്തെ പാനീയങ്ങൾ, അതുപോലെ തന്നെ ഈ കൂടുതൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാവുകയും അത് അസ്ഥിയുടെ ബലത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. നമ്മൾ സാധാരണ കഴിക്കുന്ന ഈ ആഹാരത്തിലെ ചോറാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത്. പക്ഷേ അതിൽ വളരെ അസ്ഥിക്ക് ആവശ്യമായിട്ടുള്ള 50 ഗ്രാമോ എന്തോ മാത്രമേ അതിൽ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് അദ്ദേഹം പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ചെറുധാന്യങ്ങളൊക്കെ ധാരാളം കഴിക്കുന്നതാണ് ഈ ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും നല്ലതാണെന്നും ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളെ പരിഷ്കൃതമായിട്ട് വിദ്യാഭ്യാസമായിട്ട് പുരോഗതിയിലേക്ക് വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഡെൻമാർക്ക് പോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഈ അസ്ഥിബലക്ഷയം ആളുകൾക്ക് കൂടുതലായിട്ട് വരുന്നതെന്നും, അതുപോലെ ഈ ആഫ്രിക്കൻ നമ്മൾ പരിഷ്കാരത്തിൽ വളരെ പിറകിൽ നിൽക്കുന്ന നമ്മൾ കരുതുന്ന ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇത് വളരെ കുറവാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളെ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിനോടൊപ്പം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സ്വാഭാവികമായ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഒരു പരിധിവരെ നമ്മുടെ അസ്ഥിയുടെ ബലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. നമുക്ക് ശരീരത്തിൻ്റെ ബലവും അതുപോലെ തന്നെ ഘടനയും ആകൃതിയും എല്ലാം തരുന്നത് അസ്ഥിയാണ്. അത് സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയത് ഒരു കൈപുസ്തകമായിട്ട് എല്ലാവർക്കും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണിത്. അസ്ഥിബലക്ഷയത്തിനെ പറ്റി എല്ലാവരും അറിയണം. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയതിന് ഡോക്ടർക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണ് അത് വരാതെ ശ്രദ്ധിക്കുന്നത്. ഇതൊരു ജീവിതശൈലി രോഗമാണ്. ഇതെങ്ങനെ തടയാം മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്നതിനെ പറ്റിയാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ കുണ്ടയത്ത് സംസാരിച്ചത്. അടുത്തതായി ഈ പുസ്തകത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് ശ്രീമതി സുജാത രാജേഷിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിലും സദസ്സിലിരിക്കുന്നവർ, ഡോക്ടർ ഷബീർ സാറിൻ്റെ ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിബലക്ഷയം എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ അവതാരിക എഴുതിയ ഡോക്ടർ ഷാനവാസ് സാർ പറയുന്നത്, ലോകാരോഗ്യ സംഘടനയുടെ കണക്കും പ്രകാരം ഈ സഹസ്രാബ്ദത്തിലെ തന്നെ ഏറ്റവും ഈ സഹസ്രാബ്ദത്തിലെ രോഗമായി കണക്കാക്കിയിരിക്കുന്നത് ഓസ്റ്റിയോപൊറോസിസ് എന്ന അസുഖമാണ്. ഈ അസുഖത്തിനെ നിയന്ത്രണത്തിന് ഉതകുന്ന തരത്തിലുള്ള വിവരങ്ങളും ഉൾക്കാഴ്ചകളുമാണ് വളരെ ലളിതമായ ഭാഷയിൽ സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന തരത്തിൽ ഡോക്ടർ ഷബീർ സാർ ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. റോമൻസ് ആണ് ഇതിൻ്റെ പ്രസാധകർ. 31 അധ്യായങ്ങളിലായി ഈ പുസ്തകത്തിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ മനുഷ്യൻ്റെ അസ്ഥി ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ, രോഗനിർണയത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ, നിലവിൽ ലഭ്യമായ ചികിത്സാ രീതികൾ, രോഗികൾ കഴിക്കേണ്ടുന്ന മരുന്നുകളും പോഷക ആഹാരങ്ങളെക്കുറിച്ചും, ദിനചര്യയായി പരിശീലിക്കേണ്ട വ്യായാമ മുറകൾ, വീഴ്ചകൾ കുറയ്ക്കുന്നതിന് വേണ്ടുന്ന നടപടികളും ഈ പുസ്തകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഓസ്റ്റിയോപൊറോസിസ് രോഗി ആയി മാറുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ഇതിൽ നിന്ന് മുക്തി നേടാം എന്ന കാര്യവും ഡോക്ടർ ഇതിനകത്ത് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഒരു കാര്യം പറയാം. 50 വയസ്സ് കഴിഞ്ഞ അഥവാ മെനോപോസ് ആയ സ്ത്രീകളിൽ മൂന്നിലൊരാൾക്ക് ഓസ്റ്റിയോപൊറോസിസ് എന്ന രോഗം ഉണ്ടാവും എന്നതും ആ രോഗാവസ്ഥ ആ വ്യക്തികൾ അറിയുന്നില്ല എന്നുള്ളതും അതിനൊരു ഉദാഹരണവുമാണ് ഞാൻ. ഒരു ചെറിയ വീഴ്ച അല്ലെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയുടെ അസ്ഥിസാന്ദ്രതയും അസ്ഥിപിണ്ഡവും വളരെ കുറവാകുകയും അതിൻ ഫലമായി ഒരു ചെറിയ വീഴ്ചയോ ഒരു തട്ടലോ മുട്ടലോ തന്നെ ആ വ്യക്തിക്ക് അസ്ഥികൾ ഒടിയുന്നതിനും അതിന് ക്ഷതം സംഭവിക്കുന്നതിനും കാരണമായി മാറുന്നു. ഈ ഒരു ചെറിയ വീഴ്ച കാരണം എൻ്റെ കൈയിട കുഴ ഒടിയുകയും അതിനുശേഷം അത് പൂർവ്വസ്ഥിതിയിൽ ഒരിക്കലും ആകില്ല എന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. എൻ്റെ ജീവിതം മൊത്തവും ഇനി ഈ വേദനയും ഈ അസ്വസ്ഥതയും സഹിച്ച് തന്നെ ജീവിക്കേണ്ടി വരും എന്നുള്ളത് ഞാൻ ഒരു വ്യക്തമായ കാര്യമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ പറയുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഡോക്ടർ ഇത് എനിക്കല്ല, ഡോക്ടർ ഓസ്റ്റിയോപൊറോസിസ് എന്ന പുസ്തകത്തിനകത്ത് ഡോക്ടർ നിങ്ങളോട് പറയുന്നത് എന്തേന്ന് വെച്ചാൽ, അസ്ഥിബലക്ഷയം വരാതെ നേരത്തെ തന്നെ പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കുന്നതിനുള്ള ബോധവൽക്കരണമാണ് ഡോക്ടർ ഈ പുസ്തകം വഴി നടത്തുന്നത്. അങ്ങനെ എല്ലുകളുടെ ബലം വർദ്ധിക്കുന്നത് വഴി ഒടിവുകൾ വരാതെ സൂക്ഷിക്കുക, ഉറപ്പിച്ച് പറയുകയാണ്. ഈ പുസ്തകം എല്ലാവരും വാങ്ങുക, വായിക്കുക, പ്രാവർത്തികമാക്കുക. ഓസ്റ്റിയോപൊറോസിസ് എന്ന അസുഖത്തിൽ നിന്ന് സ്വയം സംരക്ഷിതമാകുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സോദാഹരണ സഹിതമാണ് ശ്രീമതി സുജാത രാജേഷ് ഓസ്റ്റിയോപോറോസിസിൻ്റെ ദുരന്തവശത്തെ ചൂണ്ടിക്കാണിച്ചത്. അടുത്തതായി ഈ വിഷയത്തിൽ ഈ പുസ്തകത്തിൽ ചർച്ച നടത്തുന്നതിന് ശ്രീമതി സജി അജീഷിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഡോക്ടർ ഷബീർ MS-ന്റെ ഓസ്റ്റിയോപൊറോസിസ് എന്ന പുസ്തകമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് അഞ്ചോ ആറോ ഈ ഒരു ഏതാനും മാസങ്ങൾക്കകം ഒരു അഞ്ചോ ആറോ വേദിയായി. ഓരോ വേദിയിലും നിറഞ്ഞ സദസ്സാണ്. അത് കഴിയുമ്പം ചർച്ച കഴിയുമ്പോൾ ഉടനെ തന്നെ അഞ്ചെട്ട് പേരെങ്കിലും വന്ന് കുറേ സംശയങ്ങൾ ചോദിക്കുന്നു, ദൂരീകരിക്കുന്നു, ഇതിനെ ഭയക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഇതിൻ്റെ ഷാനവാസ് സാറ് വളരെ ഈ പുസ്തകത്തിനെ ബ്രീഫായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു നല്ല അവതാരികയാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹവും പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ നല്ല വിദ്യാഭ്യാസ റേറ്റ്, എഡ്യൂക്കേഷനിൽ നല്ല ലിറ്റററി ആണ് നമ്മൾ ലിറ്ററസി റേറ്റിൽ വളരെ മുന്നിലാണ് എങ്കിലും നമുക്ക് ഏറ്റവും ബേസിക്കായിട്ട് വേണ്ട ഈ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും മലയാളികൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ദീർഘവീക്ഷണമുണ്ട്, മുൻകരുതലുണ്ട്, ആരോഗ്യത്തിലും മുൻകരുതലുണ്ട്, വിദ്യാഭ്യാസത്തിൽ ദീർഘവീക്ഷണമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്ന പേര് നമുക്കത്ര വളരെ ശ്രദ്ധേയമായ പേര് ശ്രദ്ധിക്കാതെ പോയി. അല്ലെങ്കിൽ അതിൻ്റെ അത് തന്നെയാണ് അതിൻ്റെ ഒരു ദൗർഭാഗ്യം. അതിൻ്റെ അല്ല, ഇത് അനുഭവിക്കുന്ന വ്യക്തികളുടെ ദൗർഭാഗ്യം, നമ്മളതറിയാതെ പോയി. ഇപ്പം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ 94-ലാണ്, 1994-ലാണ് ഇതിനെ ഒരു ബോൺ മിനറൽ ഡെൻസിറ്റിയുടെ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് ഇതൊരു ഇങ്ങനെ അസ്ഥിബലക്ഷയം എന്ന രോഗമെന്ന് കണ്ടെത്തുകയും 1996 മുതലാണ് നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയും വളരെ അവയർനെസ് കൊടുക്കുകയും ചെയ്തു. നമ്മൾ സാധാരണക്കാരെ അറിഞ്ഞിരുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് മുന്നേ അറിഞ്ഞിരുന്നു. പക്ഷെ എൻ്റെ ഒരു വിചാരം, മെനോപോസ് വന്നു കഴിയുമ്പോൾ ഉള്ള സ്ത്രീകൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു രോഗമെന്നായിരുന്നു. പക്ഷെ അത് വളരെ ക്ലിയറായിട്ട് അറിയാൻ കഴിയുന്നത് ഡോക്ടറുടെ ഈ പുസ്തകത്തിലൂടെയാണ്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം, ഇത് ഈ മില്ലനിയൻ ഓഫ് the disease എന്ന് പറയുന്നു. ഇത് നമുക്ക് രോഗം ഉണ്ടെങ്കിലും നമ്മൾ അറിയാത്തത് കൊണ്ട് സൈലന്റ് കില്ലർ എന്നും സൈലന്റ് ഡിസീസ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആയുർവേദം വേദങ്ങളുടെ ഒരു ഭാഗമെന്ന നിലയ്ക്ക് ആയുർവേദത്തിൽ ഇതില്ലാതിരിക്കത്തില്ല. ഒരുപക്ഷെ ചെയ്യുന്നുണ്ടാകും, നമുക്കതിൻ്റെ പേരറിയത്തില്ല, ചികിത്സാ രീതി അറിയത്തില്ല. മാത്രവുമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും നമുക്ക് സാധാരണക്കാർക്ക് പറ്റുന്ന കാര്യവുമല്ല. അപ്പം എന്തുകൊണ്ടോ അത് നമ്മളിൽ എത്തിയില്ല. നമ്മൾ എന്താ പറയുക, ജീവിതശൈലി രോഗമാണ് ഇതെന്ന് പറയുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഒരു പരിധിവരെയെങ്കിലും മലയാളികൾ ജീവിതചര്യ ഉയർത്തിക്കൊണ്ട് എന്താ ക്വാളിറ്റി ഓഫ് ലൈഫ് ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മൾ അസുഖത്തിനെ വരാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലിന് ഇങ്ങനെ ഒരു ഇതുണ്ടെന്നും അതിനെ ബലം കൊടുക്കുന്ന സാധനങ്ങളും കൂടി നമ്മൾ കഴിക്കണമെന്നും അറിയത്തില്ലായിരുന്നു, സാധാരണക്കാർക്ക് അറിയത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ കാൽസ്യമൊക്കെ ഒരുവിധം വരുന്നുണ്ട്. അതിൽ ഡി എന്ന ഒരു ഘടകം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഡി ബോഡി അബ്സോർബ് ചെയ്യുകയും നമ്മുടെ എല്ലത് നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുള്ളൂ. അതുപോലെ തന്നെ പ്രോട്ടീനും പ്രാധാന്യമാണ്. എല്ലിൻ്റെ ബലം നിലനിർത്താൻ അമിനോ ആസിഡ്സ് കൊടുക്കുന്നത്, നമ്മുടെ അമിനോ ആസിഡ് കൊടുക്കുന്നത് നമ്മൾ പ്രോട്ടീനാണ്. ഇങ്ങനെ ഈ വക കാര്യങ്ങൾ, ആർക്കാണ് ഈ രോഗം ഉണ്ടാകുക, ഏത് പ്രായക്കാർക്കിതാണ് ഇതുണ്ടാകുക, വരാതിരിക്കാൻ എന്ത് ചെയ്യണം, വന്നു കഴിഞ്ഞെന്ത് ചെയ്യണം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കാം എന്ന് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വളരെ ചിട്ടയോടുകൂടി ടേബിളായിട്ട് കഴിക്കേണ്ട ആഹാരങ്ങൾ, ചെയ്യേണ്ടുന്ന വ്യായാമം ഒക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങൾ ഡോക്ടർ പറയും. കാരണം ഈ പുസ്തകത്തെ മൊത്തം എനിക്ക് കാണാപ്പാടമാണ്. ഇതത്രയും വേണ്ടപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് അങ്ങനെ വായിച്ചിരുന്നു. പിന്നെ ഒന്ന് രണ്ട് കാര്യം പറയാം. നമ്മൾ പോഷകാഹാരം പറയുമ്പം അതിലും ഈ ഓസ്റ്റിയോപൊറോസിസിനെ കുറിച്ച് പറയുമ്പം നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എക്സർസൈസിനാണ്. അപ്പോൾ അത് എക്സർസൈസ് ഉണ്ടാകുമ്പം തന്നെ നമ്മൾ ഫുഡ് കഴിച്ചോളും. അപ്പം ഈ പുസ്തകം ഡോക്ടറുടെ ഒരു സേവനം എന്നുള്ള നിലയ്ക്ക് ഒരു എഴുത്തുകാരൻ സാഹിത്യകാരൻ കൂടി ആയതുകൊണ്ട് ഡോക്ടർക്ക് ഇത് എഴുതി എല്ലാവർക്കും ഇങ്ങനെ ഒരു സഹായവും ഒരു സേവനവും കൂടെ ചെയ്യാൻ കഴിഞ്ഞു. ഇത്തരം പുസ്തകങ്ങൾ എഴുതാൻ അദ്ദേഹത്തിന് ഇനിയും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓസ്റ്റിയോപോറോസിസിൻ്റെ ഈ കാലഘട്ടത്തിൽ ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ശ്രീമതി സജി അജീഷ് വ്യക്തമാക്കി. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രന്ഥരചയിതാവിന് ഈ പുസ്തകത്തെപ്പറ്റി എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കെല്ലാം എൻ്റെ നമസ്കാരം. ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിബലക്ഷയം എന്ന ഈ റൊമാൻസൻസ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം ഇതിപ്പം ആറാമത്തെ വേദിയാണെന്ന് തോന്നുന്നു. ഇപ്പം വിവിധ ചർച്ചകളാൽ ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും ഈ പുസ്തകത്തിൻ്റെ ആഴത്തിൽ പഠിക്കുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അതിനാൽ എനിക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി വിശദമാക്കാൻ ഉള്ള ഒരു ഇത് കുറഞ്ഞിട്ടുണ്ട്. അതിന് മാത്രമല്ല, എനിക്ക് ഈ പുസ്തകത്തിൽ സുഭാഷ് ബാബു സാർ പറയുന്ന പോലെ വേൾഡ് ഓസ്റ്റിയോപോറോസിസ് ഡേ ഓരോ വർഷവും ഓരോ തീം സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഈ വർഷത്തെ തീം എന്ന് പറഞ്ഞാൽ "It is unacceptable that the osteoporosis care gap is still persisting." കാരണം 25 വർഷങ്ങളിലേറെയായിട്ട് ഓരോ വർഷവും ഓരോ തീം എടുത്ത് ഓസ്റ്റിയോപോറോസിസിനെ അവബോധം നടത്തുന്നതിനും എങ്ങനെ സമൂഹത്തിൽ അതിൻ്റെ അളവ് കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റിയും ഇവിടെ പല പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴും നമ്മൾ ഇന്ത്യയിലെ കണക്കുകൾ കാണിക്കുന്ന മറ്റ് രാജ്യങ്ങളിലുള്ളതിനേക്കാൾ 10 വർഷം മുമ്പ് തന്നെ ഓസ്റ്റിയോപോറോസിസ് വരുന്നു എന്നുള്ളതാണ്. എങ്കിൽ പോലും നമുക്ക് ഈ കെയർ ഗ്യാപ്പ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പോളിസി ചേഞ്ചസ് വരുത്താനുള്ള ഏറ്റവും നല്ല വേദിയാണ് ഈ അസംബ്ലി എന്ന് പറയുന്നത്. അതിൽ ഈ ചർച്ച നടത്താൻ കഴിഞ്ഞതിലുള്ള അഭിമാനവും സന്തോഷവും കൂടി ഞാൻ ഇവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, ആരോഗ്യരംഗവും ആശുപത്രികളും ആതുരാലയങ്ങൾക്കും അപ്പുറം വ്യവസായ സ്ഥാപനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ, അതായത് ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ആർജിച്ച അറിവ് രോഗപ്രതിരോധത്തിനും രോഗം വരാതിരിക്കാനും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ഡോക്ടർ തൻ്റെ ഈ പുസ്തകത്തിൽ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ഇത് മറ്റു ഡോക്ടർമാർക്കും പ്രചോദനമാകട്ടെ എന്നും ഈ പുസ്തകം നമുക്കെല്ലാവർക്കും ഒരു കൈപ്പുസ്തകമായി വാങ്ങി സൂക്ഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ ചർച്ച ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.